നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വമ്പൻ പ്രചാരണ തന്ത്രങ്ങളുമായി എല്ലാ പാർട്ടികളും രംഗത്തെത്തിയിരിക്കുകയാണ്. മതേതരത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ചില കപട വേഷധാരികളും ഒപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ eranakulam idukki എം പിമാരായ ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസിനുമെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് casa. മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം മണിപ്പൂരിൽ ഗോത്രകലാപം നടന്നപ്പോൾ eranakulam ത്തെയും idukki യിലെയും എം പിമാരായ ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസുമൊപ്പം സുഡാപ്പികളുടെ തോഴന്മാരും സർവോപരി സഭയുടെ ഉള്ളിലെ ട്രോജൻ കുതിരകളുമായ ഒരു പുരോഹിത വേഷധാരിയും മറ്റൊരു എട്ടുകാലി മമ്മൂഞ്ഞും കൂടെ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളുടെ കണ്ണീരൊപ്പാൻ പോയി. അവിടെ നിന്നും തിരിച്ചു വന്ന ശേഷമോ അവിടെ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടന്ന വംശീയ കലാപത്തെ ഈ കേരളത്തിൽ ഹിന്ദു christian കലാപമാക്കി ചിത്രീകരിച്ച് ചാനലുകളുടെ മുൻപിൽ കണ്ണീർ വാർത്ത് ക്രിസ്ത്യാനികളുടെ സംരക്ഷക വേഷം ധരിച്ച് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ പൊട്ടന്മാരാക്കി കേരളത്തിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ നടത്തിയ കലാപരിപാടികളെല്ലാം നമ്മൾ കണ്ടിരുന്നു. എന്നാൽ മണിപ്പൂരിൽ പോയതിനു മുൻപുള്ള കാലഘട്ടത്തിൽ കേരളത്തിലെ ക്രിസ്ത്യാനികളെ ബാധിച്ച വിഷയത്തിൽ ഹൈബി ഈഡന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും നിലപാടുകൾ ക്രൈസ്തവ വിരുദ്ധം തന്നെയായിരുന്നുവെങ്കിലും അതവിടെ നിൽക്കട്ടെ. ഇവർ പോയിട്ട് വന്നതിന് ശേഷം കേരളത്തിലെ christian സമൂഹത്തെ ബാധിക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. വിശുദ്ധ ബൈബിൾ ജിഹാദികൾ അഗ്നിക്കിരയാക്കി. അതേ ജിഹാദി തന്നെ ക്രിസ്മസിന് പുൽക്കൂട് നശിപ്പിച്ചു. ഹിജാബിന്റെ പേരിൽ നിരവധി christian മാനേജ്മെന്റ് സ്കൂളുകളിൽ ജിഹാദികൾ പ്രശ്നങ്ങളുണ്ടാക്കി. എന്തിനേറെ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കേണ്ട ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ വീണ്ടും തടയപ്പെട്ടു. വിശ്വാസങ്ങൾക്കും സഭകൾക്കും പിതാക്കന്മാർക്കും നേരെ അവഹേളനങ്ങളുണ്ടായി. അവസാനം അമൽ ജ്യോതി കോളേജ് വരെ അടിച്ചു തകർത്തു. എന്നിട്ടും ഈ വിഷയങ്ങളിലൊന്നും ഹൈബി ഈഡനോ ഡീൻ കുര്യാക്കോസോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് ഒരക്ഷരം ഉരിയാടുകയോ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളൊന്ന് സന്ദർശിക്കുകയോ ചെയ്തിരുന്നില്ല എന്നും casa തുറന്നടിക്കുന്നു. അതുപോട്ടെ, ഏറ്റവും അവസാനം പൂഞ്ഞാറിൽ ഒരു വൈദികനെ സ്ഥിരമായി ആ പള്ളിയുടെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി ശല്യങ്ങളുണ്ടാക്കിയിരുന്ന ഒരു പറ്റം യുവാക്കൾ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ആ വിഷയത്തിൽ ഇവരുടെ നിലപാട് എന്തായിരുന്നു? നിങ്ങൾ തന്നെ അതൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം eranakulam ത്ത് ഹൈബി ഈഡന്റെ വീട്ടിൽ നിന്നും മണിപ്പൂരിലെ ഇൻഫാൽ വരെ പോകാനുള്ള ദൂരം മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. ഏകദേശം എഴുപത്തിരണ്ട് മണിക്കൂർ യാത്രാ സമയമെടുക്കും. എന്നാൽ ഹൈബിക്ക് eranakulam ത്ത് നിന്നും പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളി വരെ പോകാനുള്ള ദൂരം കേവലം എഴുപത്തിയൊൻപത് കിലോമീറ്റർ ആണ്. യാത്രയ്ക്ക് രണ്ട് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും എടുക്കും. എന്നാൽ ഈ hibiedan Poonjar സെന്റ് മേരീസ് പള്ളി വരെ ഒന്ന് പോയോ? ഇല്ല.
ഇനി deenkuryacosിന് idukki യിലെ തന്റെ വീട്ടിൽ നിന്നും മണിപ്പൂർ വരെ പോകുവാൻ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ ആണുള്ളത്. ഏകദേശം എഴുപത്തിയഞ്ച് മണിക്കൂർ യാത്ര ചെയ്യാൻ സമയം വേണം. എന്നാൽ idukki യിൽ നിന്നും പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളി വരെ ഒന്ന് പോകുവാൻ വെറും എഴുപത്തിയെട്ട് കിലോമീറ്റർ ദൂരം, ഏകദേശം ഒരു മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും കാറിൽ യാത്ര ചെയ്താൽ മതിയായിരുന്നു. എന്നിട്ട് ഈ deenkuryacos പൂഞ്ഞാറിലെ സെന്റ് മേരീസ് പള്ളി ഒന്ന് സന്ദർശിച്ചോ? ഇല്ല. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളാണ് casa ഇരുവരോടും ചോദിക്കുന്നത്. നിങ്ങളുടെ മൂക്കിന് താഴെ കോട്ടയം പള്ളിയിലെ പൂഞ്ഞാറിൽ കഴിഞ്ഞയാഴ്ച പ്രായപൂർത്തിയായതും ആകാത്തതുമായ ഇരുപത്തിയൊൻപത് പേർ പാലാ രൂപതയ്ക്ക് കീഴിൽ പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ഫെറോനോ പള്ളിയുടെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറുകയും ആരാധനയ്ക്ക് തടസ്സമുണ്ടാക്കും വിധം ശല്യമുണ്ടാക്കുകയും ചെയ്തു. അവരോട് പുറത്തു പോകാൻ നിർദ്ദേശിച്ച പള്ളിയുടെ സഹവികാരി ഫാദർ ജോസഫിനെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും അതിലച്ഛൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് പരിക്കുകളോടെ മാർസ്ലീവ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയും ചെയ്തിരുന്നു. എന്നാൽ ക്രിസ്ത്യാനികളോടുള്ള സ്നേഹവും കരുതലും എടുത്തു കാട്ടാൻ മണിപ്പൂർ വരെ കഷ്ടപ്പെട്ടു പോയ നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുന്നിൽ christian സമൂഹത്തിനെതിരെ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടും പ്രസ്തുത സംഭവത്തെ പരസ്യമായി ഒന്ന് അപലപിക്കുവാനോ തള്ളിപ്പറയുവാനോ, എന്തിന് ആശുപത്രിയിൽ കിടക്കുന്ന യുവ വൈദികനെ ഒന്ന് സന്ദർശിച്ച് ഒരാശ്വാസ വാക്ക് പറയുവാനോ പൂഞ്ഞാറിടവക സമൂഹത്തിന് ഒരു പിന്തുണ നൽകുവാനോ നിങ്ങൾ തയ്യാറായോ എന്നാണ് casa ചോദിക്കുന്നത്. ലക്ഷദ്വീപിന് വേണ്ടി കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിന് മുന്നിൽ സത്യാഗ്രഹമിരുന്ന hibiedanും ഹ-മാ-സ് ഐക്യദാർഢ്യ റാലികളിൽ പങ്കെടുത്ത deenkuryacosിനും പൂഞ്ഞാറിൽ വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ച വിഷയത്തിൽ പ്രതികരണമില്ലാത്തത് എന്തുകൊണ്ടാണ്? ലക്ഷദ്വീപിലെ മതമൗലികവാദികൾക്ക് വേണ്ടിയും പാലസ്തീനിലെ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയും ശബ്ദമുയർത്തുന്ന നിങ്ങൾക്ക് പൂഞ്ഞാറിൽ അതിക്രമം കാണിച്ച സംഘടിത ശക്തികളുടെ വോട്ട് ബാങ്കിനോടുള്ള ഭയമാണ് നിങ്ങൾ ആ വിഷയം അറിഞ്ഞതായി പോലും നടിക്കാത്തത്. ഇതിന്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് എത്രയൊക്കെ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞാലും പുച്ഛിച്ചാലും ഇലക്ഷനാകുമ്പോൾ പൊട്ടന്മാരായ ക്രിസ്ത്യാനികൾ പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ പേരിൽ ഹൈബിയെയും ഡീനിനെയും പോലെയുള്ളവർക്ക് വോട്ട് നൽകുമെന്ന അഹങ്കാരം മാത്രമാണ്. അതിനാൽ തന്നെ അതിലൊരു മാറ്റം വരണമെന്നും വിശ്വാസികളോട് casa ആഹ്വാനം ചെയ്യുന്നു. Web desk Tatwamayi News.